ഇനിയും പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല. ഇത് നിങ്ങളുടെ മോനും നിന്റെ ഏട്ടനൊക്കെ ആയിരിക്കാ, പക്ഷെ തന്റെ ഭർത്താവ് കൂടിയാ. നിങ്ങളൊക്കെ പറയുന്ന കേട്ടൊരു കളിപ്പാവയായിട്ട് തുള്ളുന്ന കാണാനേ എനിക്ക് കഴിയില്ല. അതിനിപ്പോ നിങ്ങൾ എത്ര അഹങ്കാരി എന്ന് വിളിച്ചാലും എനിക്ക് ഒരു കുഴപ്പമില്ല.
എന്താ ജാനകി, നീ അത്യാവശ്യമായിട്ട് വരാൻ പറഞ്ഞത്? എനിക്ക് എന്താ കാര്യങ്ങളുണ്ടെന്ന് അതല്ല ഇട്ട് വന്നത്. എന്നിട്ട് നീ എന്താ ഒന്നും മിണ്ടാണ്ട് നിൽക്കുന്നു? കാര്യം എന്താ വെച്ച് പറയ്.
ഒന്നുമില്ല ഏട്ടാ, നമ്മുടെ രാഹുലിന്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു പെൺകുട്ടിനെ അവനിഷ്ടമാണത്രേ. നല്ല കുട്ടിയും തറവാട്ടുകാരൊക്കെയാണ്. പിന്നെ ഇവനിപ്പോ 10-25 വയസ്സായില്ലേ, ആ കുട്ടിക്ക് വീട്ടിൽ കല്യാണാലോചനയൊക്കെ വരണത്രേ. അപ്പോ അതൊന്ന് ആലോചിച്ചാലോ പറഞ്ഞിട്ട് ഏട്ടനെ വിളിച്ചതാ.
ഓ, ഇനിയിപ്പോ അതിന്റെ കുറവ് മാത്രമേ ഉള്ളൂ. ഇരിക്കുന്നത് വാടക വീട്. മൂത്ത 32 വയസ്സായി. അപ്പൊ അവന് കല്യാണം വേണ്ടേ? നിങ്ങൾ അതിനെക്കുറിച്ച് ആരും ചിന്തിക്കണില്ലല്ലോ. നിനക്ക് ഭാഗം കിട്ടി 5 സെന്റ് സ്ഥലമില്ലേ? അവിടെ ഒരു വീട് വെക്കാൻ ഞാൻ എത്ര കാലം പറയുന്നു. ഇത്രയും കാലം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മൂത്തവനല്ലേ നോക്കിയത്. ഇപ്പൊ ഇളയവൻ ജോലി ഇട്ട് 2 കൊല്ലമല്ലേ? ആദ്യം രണ്ടാം കൂടി ഒരു വീട് വെക്കട്ടെ, എന്നിട്ട് മൂത്തവന്റെ കല്യാണം, എന്നിട്ട് മതി ചെറിയന്റെ. അല്ല, ഈ എത്ര കാലം വെച്ച് വാടക വീട്ടിലിരിക്കുക? വാടക വീട്ടിലിരുന്ന് പെണ്ണ് കിട്ടുമോ?
ഏട്ടാ, ഞാൻ അതും കൂടി പറയാനാ വിളിച്ചത്. ആ 5 സെന്റ് സ്ഥലമേ ചെറിയവന്റെ പേർക്ക് എഴുതി കൊടുത്താ അവൻ എവിടെന്നെങ്കിലൊക്കെ ലോൺ എടുത്തിട്ട് വീട് കെട്ടാന്നാ പറയുന്നത്. അവനിപ്പോ നല്ല ജോലിയും ശമ്പളമൊക്കെ ഉള്ള കാരണേ എത്ര വേണമെങ്കിലും ലോണ് കിട്ടും. അപ്പൊ വീട് കെട്ടിക്കൊണ്ടിരിക്കുമ്പോ തന്നെ അവന്റെ കല്യാണം നടത്താലോ. അത് പിന്നെ അവർക്ക് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ.
എന്ത് ഇളയന്റെ ഒരു എഴുതി കൊടുക്കണം? അതെല്ലാവർക്കും കൂടെ ആവശ്യപ്പെട്ടല്ലേ? അതങ്ങനെ ശരിയാവുക?
ഓ, ഈ 5 സെന്റ് സ്ഥലം ഭാഗം വെച്ചിട്ട് എന്ത് കിട്ടും പറഞ്ഞിട്ടാ? ഇതിപ്പോ അവന്റെ പേർക്ക് എഴുതി കൊടുത്താ ഒരാളെങ്കിലും വീടായില്ലേ?
അല്ല, അപ്പൊ മൂത്തവൻ എന്താക്കും? അല്ല, നിങ്ങളെല്ലാവരും കൂടി സ്ഥലം വാങ്ങിച്ചു കൊടുക്കാന്?
ഇപ്പൊ എല്ലാം കൂടി ഒരുമിച്ച് നടക്കില്ലല്ലോ ഏട്ടാ. ഇപ്പൊ ചെറിയവൻ പറയുന്നത് അവന് വീട് വെച്ച് കല്യാണം കഴിഞ്ഞ ശേഷം ഇവൻ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാന്നാണ് പറയുന്നത്.
ഓ, അത് ശരി. അപ്പൊ അമ്മയും മോനും പഴയ കാര്യം മറന്നോ? നിങ്ങൾക്ക് ഒരു ഗതിയിലെ സമയം ഉണ്ടായിരുന്നു. എന്റെ കുട്ടി 17-ാമത്തെ വയസ്സിൽ പണിക്കിറങ്ങിയാ. ഇത്രയും കാലം ആ ഒറ്റ കൊണ്ടുണ്ട് ഈ കൊടു മുഴുവനും കഴിഞ്ഞത് ചെറിയ പഠിപ്പിച്ച് ജോലിയായി കൊടുത്തു. ഇത്രയും ചെയ്ത അവനല്ലേ? ഇപ്പൊ 5 പൈസ അവന്റെ എടുക്കാനുണ്ടോ? ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ അവനെ വാങ്ങിച്ചു തരുന്നു. ചെറിയ എന്തെങ്കിലും പൈസ തരുന്നു ഇവിടെ.
അയ്യോ, അങ്ങനെ പറയല്ലേട്ടാ. ഈ വീട്ടിന് വാടക കൊടുക്കുന്നത് ഇളയവനാ.
വാടക മാത്രമല്ലേ കൊടുക്കുന്നുള്ളൂ. ബാക്കി ഒരു വീട്ടിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട്, അതെല്ലാം അവന്റെ കാര്യത്തില്ലേ? അന്നേ ഞാൻ പറഞ്ഞില്ല ഇത്രയും വലിയ വീട് വാടക എടുക്കുന്നില്ല. ചെറിയ ജോലി കിട്ടിയപ്പോ എന്താ പ്രമാണത്തരം. അതെന്തോ ആയിക്കോട്ടെ, അത് നിങ്ങളുടെ കാര്യം. പക്ഷെ സ്ഥലം ഒരാളുടെ പേർക്ക് മാത്രം എഴുതിയാൽ ഞാൻ സമ്മതിക്കില്ല. ഇവനിപ്പോ ഈ സ്ഥലം തന്നെ വേണം പറയുകയാണെങ്കിൽ മൂത്തവൻ 5 സെന്റ് സ്ഥലം വേറെ വാങ്ങിച്ചു കൊടുക്ക്. ഇനി ഈ കാര്യം വേണ്ടേ എന്നെ വിളിച്ചു പോകരുത്.
ഓ, ഇങ്ങോട്ട് തന്നെ ഞാൻ കാര്യം പറയോ? ഇല്ലാത്ത സമയത്ത് എന്തോ സഹായിച്ചു പറഞ്ഞിട്ട് ഭരിക്കാൻ വരുന്നു. മൂപ്പർ അല്ലെങ്കിൽ മൂത്തവനെ സപ്പോർട്ട് ചെയ്യുള്ളൂ.
ആ ഹലോ സർ. ആ പുള്ളിനെ ഞാൻ മാക്സിമം കൺവിൻസ് ചെയ്തിട്ടുണ്ട്, മിക്കവാറും എടുക്കും. ആ ആ റോഷൻ കാറായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ടെസ്റ്റ് ഡ്രൈവിനെ. ആ ഓക്കെ സാർ, ഞാൻ ഡ്രൈവ് കഴിഞ്ഞിട്ട് വിളിക്കാം. Okay sir, okay okay. ആ.
രാകേഷേ, മോനെ രാകേഷേ, മോനെ ഇന്ന് ഓഫീസ് ലീവാണാ? അല്ല, എന്താ ഈ വഴിക്ക്?
ഞാൻ ഇന്ന് ലീവൊന്നുമില്ല ചേട്ടാ, ഞാൻ ഇവിടെ ഒരു ക്ലയന്റിനെ കാണാൻ വേണ്ടിയിട്ട് വന്നാ. ചേട്ടൻ ഇവിടെയാണോ പണി?
ആ മോനെ, 2-3 ദിവസമായിട്ട് ഇവിടെ തന്നെയാ പണി, ഒരു മതിൽ കെട്ടില്ല. അല്ല, എന്നിട്ട് എന്താടാ കാറെടുക്കാൻ പറഞ്ഞോ?
ആ, എടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ടെസ്റ്റ് ഡ്രൈവിന് ഒരു കാറ് വരും, അതിന് വെയിറ്റ് ചെയ്യാം.
നന്നായിടാ മോനെ, നീ മിടുക്കനടാ, അല്ലെങ്കിൽ എന്റെ അനിയനല്ലേ. അല്ല, ഭക്ഷണം കഴിച്ചോ?
കഴിച്ചിട്ടൊന്നുമില്ല, ബാഗ് ഓഫീസിൽ വെച്ചിട്ട് ഇങ്ങോട്ട് പോകുന്നേ. ഞാൻ അവിടെ ചെന്നിട്ട് കഴിച്ചോളാം.
ഇനി എപ്പോഴാടാ? ഇപ്പൊ തന്നെ സമയം 2 മണിയായി. ഇവിടെ അടുത്ത് നല്ലൊരു ഹോട്ടലുണ്ട്, ഏട്ടനും കഴിക്കാറിയാ. വാ, നമുക്ക് ഒരുമിച്ച് പോവാ.
എൻ്റെ ചേട്ടാ എനിക്ക് വേണ്ട, ചേട്ടൻ പോയി കഴിക്ക്. ഞാൻ ഇവിടെ ഒരാളെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞില്ലേ.
അല്ല മോനെ, അവര് വരുമ്പോഴേക്കും പോയി കഴിച്ചിട്ട് വരാലോ, ഇവിടെ അടുത്ത് തന്നെയാ.
എനിക്ക് വേണ്ടാന്ന് തന്നെയല്ലേ ഞാൻ പറഞ്ഞേ. ചേട്ടൻ ചേട്ടൻ്റെ കാര്യം നോക്കിയാൽ മതി, വെറുതെ മനുഷ്യനെ നാണം കെടുത്താനായിട്ട്.
നാണം കെടുത്താനോ? നീ എന്താ മോനെ അങ്ങനെ പറഞ്ഞ?
അതെ, എൻ്റെ ഇപ്പോഴത്തെ ജോലിയും സ്റ്റാറ്റസ് ഒക്കെ വെച്ച് നോക്കുമ്പോഴേ ഈ പണി ചെയ്യുന്ന ചേട്ടൻ എനിക്ക് നാണക്കേട് തന്നെയാണ്. കുറച്ച് കഴിയുമ്പോൾ എൻ്റെ കൊളീഗ്സ് വരും, അവരുടെ മുമ്പിൽ ചേട്ടനെ പരിചയപ്പെടുത്തുക എന്ന് പറയുന്നത് അതിനേക്കാളും വലിയ നാണക്കേടാ. ദയവ് ചെയ്തിട്ട് എൻ്റെ മുമ്പിൽ നിന്നൊന്ന് പോയി തരൂ. എവിടെ പോയാലും ഈ ശല്യം ബാക്കിലുണ്ടാവുമല്ലോ. എടാ റോഷ, എവിടെത്തി? എടാ ഞാൻ നിനക്ക് മാപ്പ് അയച്ചു തന്നല്ല, അതൊന്ന് നോക്കിയിട്ട് വേഗം വാ. ഞാനിവിടെ ഉണ്ട്. ആ ശരി.
ആ മോനെ എത്തിയോ? ആ, നീ നേരെ മോളിൽ കയറി വാ. ആ രായേട്ടപ്പ വരെ?
ഏട്ടൻ ഒറ്റയ്ക്കേ ഉള്ളോ?
ഇല്ലടാ, എല്ലാവരും ഉണ്ട്. മോളിലാ പേരപ്പറ്റ കെട്ടിക്കൊണ്ടിരിക്ക. പിന്നെ നീ രാവിലെ പൈസ വെച്ചപ്പോഴേ ഏട്ടൻ്റെ അടുത്ത് ഇല്ലായിരുന്നു, മേസ്തിനോട് കടം മേടിച്ചത്. നിനക്ക് ബുദ്ധിമുട്ടായടാ?
ഇത്രയും കഷ്ടപ്പെട്ട് ചേട്ടനല്ലേ എന്നെ പഠിപ്പിക്കുന്നേ. ശരിക്കും പറഞ്ഞാ ചേട്ടനല്ലേ ബുദ്ധിമുട്ടാവുന്നേ.
എന്താണ് നീ പറയുന്നത്? നിന്നെ പഠിപ്പിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടോ? അതിന്റെ കടമേലെ ഓരോന്ന് വിളിച്ചു പറഞ്ഞിട്ട്. എന്നാ 2000 അല്ലേ ചോദിച്ചേ?
ചേട്ടൻ എന്തെങ്കിലും കഴിച്ചോ?
ഇല്ലടാ, 11 മണിയാവും. നീ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്?
ഇല്ല ഏട്ടാ, കോളേജിൽ പോകാൻ ലേറ്റായി, അതുകൊണ്ട് ഞാൻ തിരക്കിട്ട് ഓടി വന്നതാ.
എന്ത് പണിയാടാ കാണിക്കുന്നത്? 10 മണിയായിട്ട് ചായ കുടിക്കാണ്ട് വരിക. എന്നാ പോന്ന വഴിക്ക് ചായ കുടിച്ചിട്ട് പോ.
Thank you ഏട്ടാ.
പോടാ, നീ പോവാൻ നോക്ക്. അവന്റെ thank you അത്രേ. ശരി.
പാവം, പഠിച്ച നല്ല ജോലി കിട്ടിയാൽ മതിയായിരുന്നു.
എന്റെ ഇപ്പോഴത്തെ ജോലിയും സ്റ്റാറ്റസ് ഒക്കെ വെച്ച് നോക്കുമ്പോഴേ ഈ പണി ചെയ്യുന്ന ചേട്ടൻ എനിക്ക് നാണക്കേട് തന്നെയാണ്.
മഴയത്ത് കല്ലിന്റെ പണി പറഞ്ഞാലേ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒന്നാമത് നനഞ്ഞ് പുതിർന്നിട്ടേ ഇട്ടിട്ട് പോയ ഡ്രസ്സെല്ലാം നാശകോശേ അവിടെ തന്നെ തിരുമ്പി വെച്ചിട്ടുണ്ട്.
അല്ലടാ, ഇത് മാത്രമേ ഉള്ളൂ, നീ അരി വാങ്ങിച്ചില്ല?
അല്ല, ഇവിടെയുള്ള അരി തീർന്നോ?
ഏതരി? നീ കഴിഞ്ഞ ആഴ്ച 10 കിലോ വാങ്ങിച്ചു വന്നല്ലേ, അത് ഇന്നത്തോടെ കഴിഞ്ഞു. അതല്ലേ നീ പോകുമ്പോ ഞാൻ വിളിച്ചു പറഞ്ഞത്.
അയ്യോ, രാവിലെ അമ്മ പറഞ്ഞ ഞാൻ കേട്ടില്ല. ഒരു കാര്യം ചെയ്യാം, കുറച്ച് കഴിഞ്ഞിട്ടേ പോയിട്ട് വാങ്ങിട്ട് വരുന്നുണ്ട്. നല്ല ക്ഷീണം അമ്മേ, ഒരു ഗ്ലാസ് ചായ തരുമോ?
ഞാനൊരു പണിയെടുത്തോണ്ടിരിക്കുന്നത് കാണുന്നില്ലേ മോനെ? നിങ്ങ തിരക്കൊന്നുമില്ലല്ലോ, അവിടെ ഇരിക്കും, ഞാൻ പിന്നെ എടുത്തു തരാം.
അമ്മേ.
നീ എത്തിയോ? ഇന്ന് നേരത്തെയാണല്ലോടാ മോനെ, എന്തു പറ്റി?
അതൊക്കെ ഇറങ്ങിയമ്മേ, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. മിക്കവാറും എനിക്ക് അടുത്ത മാസം ഒരു പ്രൊമോഷൻ ഉറപ്പാ.
ദൈവമേ, എന്റെ പ്രാർത്ഥന കേട്ടല്ലോ. പിന്നെ നിനക്കല്ലാതെ വേറെ ആർക്കടെ മോനെ പ്രൊമോഷൻ കിട്ടുക? കേറി വാ, അമ്മ ചായ എടുത്തു വെക്കാം.
പിന്നെ നാളെ മറ്റന്നാൾ എനിക്ക് അങ്ങോട്ട് വരാനുള്ളതാ. കൂടെ എൻ്റെ മാനേജറും ഉണ്ടാവും. പിന്നെ ഏട്ടനാണ് അനിയനാണെന്നും പറഞ്ഞ് എൻ്റെ അടുത്തോട്ട് എങ്ങാനും വന്ന് എന്നെ നാണം കെടുത്താൻ നിന്നാണ്ടല്ലോ, ഇപ്പോഴേ പറഞ്ഞേക്കാം.
മോനെ, ഇവിടുത്തെ അവസ്ഥ നിനക്കറിയാലോ. നിന്റെ അച്ഛനെ ഇനി ഒട്ടും പണിക്ക് പോകാൻ പറ്റും തോന്നുന്നില്ല. അത് കാരണം മക്കളുടെ രണ്ടാളുടെ പഠിപ്പ് എങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകും നമുക്ക് ഒരു പിടിയില്ല.
അമ്മ വിഷമിക്കണ്ടമ്മേ, അതെനിക്കറിയാം. ഞാൻ പണിക്കിറങ്ങമ്മേ.
എടാ, എനിക്ക് +2 SLC ഒക്കെ നല്ല മാർക്കല്ലേ? അവരാണെങ്കിൽ തീരെ പഠിക്കൂല. ആ നിന്റെ പഠിപ്പ് കളയാനാണോ?
അത് സാരല്ലമ്മേ, അവൻ എൻ്റെ അനിയനല്ലേ, അവൻ പഠിച്ചോട്ടെ. ഇവിടുത്തെ കാര്യം അവൻ്റെ പഠിപ്പൊക്കെ ഞാൻ നോക്കിക്കോളാം.
ആ ആ ആ ആ ആയിക്കോട്ടെ ഏട്ടാ. ആ എന്നാ ശരി, എന്നാ ഏട്ടൻ പറഞ്ഞ പോലെ ചെയ്യാം. ആ.
എന്താ അമ്മേ, എന്തിനാ അമ്മാവൻ വിളിച്ചത്?
അമ്മാവന്റെ സ്വഭാവം എനിക്കറിയാലോ, ഒറ്റ ബുദ്ധിക്കാരനാ. ഏട്ടന്റെ കല്യാണം കഴിയാണ്ട് അങ്ങേര് നിന്റെ കല്യാണത്തിന് സമ്മതിക്കില്ല. പിന്നെ ഇതിന് വേണ്ടിയിട്ട് കുടുംബക്കാരെയൊക്കെ പിണക്കാൻ പറ്റില്ലടാ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓടി വരുന്നത് ഏട്ടനല്ലേ ഇവിടെ.
അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് അമ്മ ഈ പറയുന്നത്? ഒന്നാമത് ചേട്ടൻ ഈ പണിയും വെച്ചിട്ട് പെണ്ണ് കിട്ടുമെന്ന് തോന്നണുണ്ടോ? ഇപ്പൊ തന്നെ 32 വയസ്സായി. ഇനിയിപ്പോ ചേട്ടന് പെണ്ണ് കിട്ടിയില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഞാൻ ഇങ്ങനെ നിൽക്കണം എന്നാണ് അമ്മ ഈ പറഞ്ഞു വരുന്നത്.
എടാ, അത് പറയാൻ തന്നെ അമ്മാവൻ വിളിച്ചത്. ഏതോ ഒരു പെൺകുട്ടിനെ ഇവന് വേണ്ടി കണ്ടുവച്ചിട്ടുണ്ട് അത്രേ. ഇവന്റെ പണിയും കാര്യങ്ങളൊന്നും അവർക്ക് ഒരു കുഴപ്പമില്ല. അവർക്ക് സാമ്പത്തികമായിട്ട് ഒന്നുമില്ലാത്ത കുടുംബത്തിലെയാ. ഈ ഞായറാഴ്ച നമ്മളെല്ലാവരും കൂടി ഇവനെയും കൂട്ടി പെണ്ണ് കാണാൻ പോണെന്ന് അങ്ങേര് പറഞ്ഞത്.
എന്ത് പാവപ്പെട്ട വീട്ടിലാണെങ്കിലും അവരെന്തെങ്കിലുമൊക്കെ ഉണ്ടോന്ന് നോക്കൂലേ? സ്വന്തമായിട്ട് വീടുമില്ല, നിൽക്കുന്നതാണെങ്കിൽ വാടക വീട്ടിലും.
എടാ, ഞാൻ മേലടുത്ത ദാമോരേട്ടനെ കൊണ്ടേ ആ വയലിലൊരു 5 സെന്റ് സ്ഥലം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് 75-ഓ 80-ഒക്കെ കൊടുക്കണം എന്നൊക്കെ അവർ പറയുന്നത്. മോനൊരു തൽക്കാലം ഒരു കാര്യം ചെയ്, 2 ലക്ഷം അവന് കൊടു, ബാക്കി ചേർത്തി അവൻ വാങ്ങിച്ചോട്ടെ. അതൊക്കെ തരം മാറ്റി എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അവൻ പതുക്കെ വീടെടുത്തോട്ടെ. അങ്ങനെയാണെങ്കിലേ നമ്മളെ റോഡ് സൈഡിലെ 5 സെന്റ് സ്ഥലം അത് നിന്റെ പേർക്ക് എഴുതിത്തരാം. നിനക്ക് പെട്ടെന്ന് ലോൺ എടുത്ത് നീ വീട് കെട്ടിക്കോ.
അല്ല, അതിനേട്ടൻ സമ്മതിക്കോ?
ഓ, അതിന് അവന്റെ സമ്മതമൊക്കെ ആർക്ക് വേണടാ? നമ്മൾ പറയണോ അവനങ്ങ് കേൾക്കുന്നു. അല്ലെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ആ സ്ഥലം നിന്റെ പേർക്ക് എഴുതി തന്നിട്ടേ നീ വീടും കെട്ടി കല്യാണം കഴിച്ചിരുന്നാലേ കുടുംബക്കാരും നാട്ടുകാരൊക്കെ എന്ത് പറയടാ?
ആ, അതും ശരിയാ.
അങ്ങനെയാണെങ്കിലേ അടുത്ത ആഴ്ച പെണ്ണ് കാണാൻ പോകുന്നതിന്റെ മുൻപ് ആ വയലിലെ സ്ഥലത്ത് നിങ്ങൾ അഡ്വാൻസ് കൊടുക്ക. പെണ്ണിന്റെ വീട്ടുകാരോട് നമുക്ക് പറയാലോ, അവനും സ്ഥലമുണ്ട് ഇവനും സ്ഥലമുണ്ട്, അപ്പൊ തൽക്കാലം വാടക വീട്ടിലിരിക്കണോ, അങ്ങനെ കല്യാണം കഴിഞ്ഞാൽ സ്വന്തം വീട് കെട്ടി അങ്ങ് മാറാലോ.
ഈ നാടൻ പണിയും വെച്ചിട്ട് ചേട്ടൻ അവിടെ ഒരു വീട് വെക്കാൻ പറ്റും തോന്നുന്നുണ്ടോ അമ്മയ്ക്ക്?
അവൻ എടുക്കുക എടുക്കാതിരിക്കുക എന്തോ ചെയ്യട്ടെ, അതൊക്കെ പിന്നത്തെ കാര്യല്ലേ. എന്തായാലും ഏട്ടന്റെ കല്യാണം കഴിയാണ്ട് നിന്റെ കല്യാണം കഴിക്കാൻ അമ്മാവൻ ഒരിക്കലും സമ്മതിക്കില്ല. അപ്പൊ നമ്മൾ തൽക്കാലം എന്തെങ്കിലുമൊക്കെ പറയുന്നു.
എന്തേലും ചെയ്യ്, ഇനി ഞാനായിട്ടൊന്നും പറയണില്ലേ, പോരെ?
ഓ, അവൻ കാരണം എന്റെ കുട്ടിയാണ് ഇപ്പൊ പെട്ടുപോയത്.
എന്നാ ശരി അമ്മേ, പോയിട്ട് വരാം. അവളും അവളുടെ അനിയനെ കാറിൽ കാത്തിരിക്കുന്നുണ്ട്.
അല്ലടാ, അവളുടെ അനിയനും വരുന്നുണ്ടോ നിങ്ങളുടെ കൂടെ?
പിന്നെ അവനെ കൊണ്ടിട്ടല്ലേ ഹണിമൂൺ ട്രിപ്പിന് പോകുന്നത്. അവൻ നമ്മളെ എയർപോർട്ടിലോട്ടെ കൊണ്ടുവിടാൻ വേണ്ടിട്ട് വരുന്നതാ. നീ 7 ദിവസം കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ. അപ്പൊ കാർ അവനോട് കൊണ്ടുപോകാൻ വേണ്ടിട്ട് പറഞ്ഞു.
ഓ, അങ്ങനെ. ഏത് സ്ഥലത്താ പോകുന്ന പറഞ്ഞ്?
എത്ര പ്രാവശ്യം പറഞ്ഞ അമ്മ മലേഷ്യയിലോട്ടാ പോകുന്നതെന്ന്. ശരി അമ്മ, ഞാൻ പോട്ടെ.
ആ ശരി ശരി, പോയിട്ട് വരെ.
ചേച്ചി ചേട്ടാ പോക്കോട്ടെ.
എന്നാ ശരി, പോയിട്ട് വാ.
അല്ലടാ, നീ ഇനി എപ്പോഴാ പണിക്ക് പോയി തുടങ്ങുന്നത്?
കല്യാണം കഴിഞ്ഞിട്ട് 4 ദിവസമല്ലേ ആയിട്ടുള്ളൂ. എന്തായാലും കുറച്ച് ദിവസം കൂടി ലീവ് എടുക്കാൻ കേട്ടാ.
അയ്യോ, അതെങ്ങനെ ശരിയാവാനാ? ഇവിടുത്തെ സാധനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുക. നീ ഒരു കാര്യം ചെയ്, ഇന്ന് ലീവ് എടുത്തിട്ട് നാളെ തുടങ്ങി പണിക്ക് പോ. നീ പണിക്ക് പോയിട്ടില്ലെങ്കിൽ ശരിയാവില്ല. നീ പോയി അടുക്കളയിൽ കയറാൻ നോക്ക്, അവിടെ ഒരുപാട് പണിയുണ്ട്.
ഏട്ടാ മതി, ബാക്കി ഞാൻ ചെയ്തോളാം.
വേണ്ടടാ, കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
അല്ല, ഇതൊക്കെ ഏട്ടനാണോ ചെയ്യല്?
ആ, ഞാനും അമ്മയും കൂടെ തന്നെയാ ഇവിടുത്തെ എല്ലാ പണിയും ചെയ്യല്.
അപ്പൊ അനിയൻ സഹായിച്ചു തരാറില്ലേ?
ഇല്ല, അവൻ ജോലി കഴിഞ്ഞ് വന്നാലും അവനും കുറെ വർക്ക് ഉണ്ടാവേ, ഓഫീസിലെ പേപ്പർ വർക്കും കാര്യങ്ങളായിട്ടേ ഫുൾ ടൈം കമ്പ്യൂട്ടറിന് മുന്നിൽ തന്നെ ആയിരിക്കും. പിന്നെ രാവിലെ 9 മണിയാണ് എണീക്കാൻ. പിന്നെ പൊതുവേ നിങ്ങൾ പെൺകുട്ടികൾക്ക് ഞങ്ങളെപ്പോലെ നാടൻ പണിക്കാരനെ കാണുമ്പോൾ തന്നെ, അല്ല വേറൊന്നുമല്ല, ഞാനൊരു 5-6 സ്ഥലത്ത് പെണ്ണ് കാണാൻ പോയിട്ടുണ്ടേ, അവിടുത്തെ അനുഭവം കൊണ്ട് പറഞ്ഞതാ. അപ്പൊ തനിക്ക് എൻ്റെ പണി പ്രശ്നമില്ലായിരുന്നോ?
എന്റെ ഏട്ടാ, നിങ്ങക്ക് നിങ്ങളുടെ വില അറിയായിട്ടാ. ഇപ്പൊ ഓഫീസിലൊക്കെ ജോലിക്ക് പോകണമെങ്കിലേ രാവിലെ 9 മണിക്ക് കയറണം, വൈകുന്നേരം വരെ നിൽക്കണ്ടേ. പിന്നെ മാനേജർ, വർക്ക് പ്രഷർ, ടാർഗറ്റ്, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ലോഡ് സ്ട്രെസ് ആയിരിക്കും. അതിനനുസരിച്ച് വല്ല ശമ്പളവും കിട്ടുന്നുണ്ടോ? സത്യം പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെയല്ലേ സുഖം. ദിവസം 1000 1200 രൂപ കൂലി കിട്ടും. പിന്നെ പണി കഴിഞ്ഞ് വന്നാൽ സുഖമായിട്ടിരിക്കുക, ഒരു സ്ട്രെസ്സും ഇല്ല. എപ്പോ വേണമെങ്കിൽ ലീവ് എടുക്കാലോ. ഒന്ന് ആലോചിച്ച് നോക്ക്, മാസം 10-30,000-ന് മേലെയാ നിങ്ങളുടെയൊക്കെ ശമ്പളം.
30,000? എടോ, ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരാൾ പറയുന്ന കേൾക്കുന്നത്. പറഞ്ഞത് ശരിയാ, പൈസയൊക്കെ ഉണ്ട്, പക്ഷെ ഒരു രൂപ പോലും സേവിങ്സ് ഇല്ലല്ലോ. അത് എങ്ങനെ ചെലവാകുമെന്ന് മാത്രം മനസ്സിലാവുന്നില്ല.
അത് ദിവസം പൈസ കയ്യിൽ കിട്ടുന്നോണ്ട് കൺട്രോളിലാണ് ചെലവാക്കിട്ടാ. ഞാനൊരു 3-4 വർഷമായി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. നിങ്ങളുടെ അത്രയൊന്നും ശമ്പളം ഇല്ല കേട്ടോ. എന്നാലും മിച്ചം കിട്ടുന്ന പൈസയൊക്കെ സേവ് ചെയ്തിട്ട് ഇപ്പൊ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാണ്ട് കല്യാണം കഴിഞ്ഞു. അല്ല, നമുക്ക് എവിടെയെങ്കിലും ട്രിപ്പ് പോണ്ടേ?
ട്രിപ്പ് സത്യം പറഞ്ഞാല് ഞങ്ങള് പണിയെടുക്കുന്ന ആൾക്കാരെ കൂടി ഒരു 3-4 വർഷം മുമ്പ് ട്രെയിനിൽ പഴനിക്ക് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അത് മാത്രമേ ട്രിപ്പിന് പോയിട്ടുള്ളൂ. പോണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ അങ്ങ് നടക്കാറില്ല.
അതെനിക്കന്ന് ഫോണിലൂടെ സംസാരിച്ചപ്പോ തന്നെ മനസ്സിലായി. നമുക്കൊരു കാര്യം ചെയ്യാം, ആലപ്പുഴയ്ക്ക് വിട്ടാലോ?
ആലപ്പുഴയ്ക്കോ? നമ്മളപ്പോ എങ്ങനെ പോവാ?
അതൊക്കെ ഞാൻ ട്രെയിൻ ബുക്ക് ചെയ്തോളാം. പിന്നെ അവിടെ പോയിട്ടല്ലേ, അതെന്താ വെച്ചാ ചെയ്യാ. എന്തായാലും ഒരു 2 ദിവസത്തെ പരിപാടി പോയാലോ?
എന്നാ പോവാ.
ആ പിന്നെ ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ട് എന്റെ ജോലിന്റെ കാര്യം ഒന്ന് വേഗം ശരിയാക്കി തരണേ. എനിക്കിനി വെറുതെ ഇരിക്കാന്ന് പറഞ്ഞാൽ തന്നെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അത് നീ കല്യാണത്തിന് മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അവൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവനൊരു അക്ഷയ സെന്റർ തുറക്കുന്നുണ്ട്. അപ്പൊ എന്തോ ഒരു പണി നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അവിടെ എന്തായാലും ആള് വേണം, എന്തായാലും പെട്ടെന്ന് തന്നെ തുറക്കും.
എന്നാ ശരി ഏട്ടൻ താഴോട്ട് വാ, ഞാൻ ആ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന്റെ കാര്യമൊക്കെ ഒന്ന് നോക്കട്ടെ.
ആലപ്പുഴയ്ക്കോ? നിന്നോട് നാളെ പണിക്ക് പോകാൻ പറഞ്ഞാ നീ അങ്ങോട്ട് പോകുന്ന കാര്യമാണോ പറയുന്നത്? അതൊന്നും ശരിയാവില്ല.
അതല്ലമ്മാ, കല്യാണം കഴിഞ്ഞിട്ട് അവളെ എവിടെയും കൊണ്ടുപോയിട്ടൊന്നുമില്ലല്ലോ.
ഓ, കല്യാണം കഴിഞ്ഞാൽ നാട്ടിൽ മുഴുവനും കൂട്ടിക്കൊണ്ട് പോകണം എവിടെയും എഴുതി വെച്ചിട്ടുണ്ടോ? അതൊന്നും വേണ്ട, നീ നാളെ മുതൽ പണിക്ക് പോകാൻ നോക്ക്.
ആ ഏട്ടാ, ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നാളെ രാവിലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഹണിമൂൺ ട്രിപ്പായി പോയി, അല്ലെങ്കിൽ അമ്മനെയും കൊണ്ടുപോയായിരുന്നു അല്ലേ?
എന്ത് ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നോ?
ആ അമ്മേ, വെറും 3 ദിവസത്തെ പരിപാടിയുള്ളൂ. അല്ല, അവര് മലേഷ്യ ട്രിപ്പ് കഴിഞ്ഞിട്ട് എത്ര ദിവസം കഴിഞ്ഞിട്ടാ വരിക?
അവരെന്തോ 7 ദിവസം കഴിഞ്ഞിട്ട് വരുന്ന എന്തോ പറയുന്നത്.
ആണല്ലേ? എന്നാലും നമ്മൾ 3 ദിവസത്തിലെത്തുമല്ലോ. അതുവരെ അമ്മ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കും. എന്നാലേ രണ്ടാളും വേഗം വാ, ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആക്കിയിട്ടുണ്ട്.
അല്ല മോനെ, നീ ട്രിപ്പ് കഴിഞ്ഞിട്ട് വരുമ്പോഴേ നേരെ അവൾ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നൂടെ? എന്തിനാ അവളുടെ വീട്ടിൽ കൊണ്ടാക്കിയത്? ഞാൻ കല്യാണം കഴിഞ്ഞ പിന്നെ മര്യാദക്കുള്ള കണ്ടിട്ട് പോലും ഇല്ലേ.
അവളുടെ അനിയനല്ലേ എന്നെ എയർപോർട്ടിലോട്ട് കൂട്ടാൻ വന്നേ. അപ്പൊ അവനെ കൊണ്ടുപോയാക്കാൻ അങ്ങോട്ട് ചെന്നപ്പോ അവൾക്കും ഭയങ്കര ക്ഷീണാന്ന് പറഞ്ഞ്. അപ്പൊ അവളെ അവിടെ ഇറക്കി.
അല്ല, അവൾക്കപ്പൊ നാളെ ജോലിക്ക് പോണ്ടേ?
ഇല്ല, അവളിനി തിങ്കളാഴ്ച ജോലിക്ക് പോകുന്നുള്ളൂ. ഞായറാഴ്ച ആകുമ്പോഴത്തേന് അവൾ ഇവിടെ എത്തും.
ഓ അത് ശരി. എടാ, നിനക്ക് നാളെ ജോലിക്ക് പോകാനില്ലേ?
ആ പോണമേ, ഇന്നത്തോടെ എന്റെ ലീവ് കഴിഞ്ഞു. അല്ല ചേച്ചി എന്താ ജോലിക്ക് പോണേ?
അതവള് കല്യാണത്തിന് മുൻപ് ഏതോ അക്ഷയ സെന്ററിൽ എവിടെയൊക്കെ ജോലിക്ക് പോയിട്ടുണ്ടത്രേ. ഇപ്പൊ അവന്റെ കൂട്ടുകാരനില്ലേ അമൃതരാജ്, അവനവിടെ മൂടാടിയിലോ എവിടെ അക്ഷയ സെന്റർ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ആള് വേണം പറഞ്ഞിട്ട് അവളെ വിളിച്ചിരിക്കുക.
അല്ല, അമ്മയല്ലേ പറഞ്ഞ പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ്, അവള് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇവിടെ നിൽക്കുന്നത്, പിന്നെന്തിനാ ജോലിക്ക് വിട്ടേ?
ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചത്. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് ചെലവൊക്കെ കൂടി വരികയല്ലേ, അപ്പൊ അവളും കൂടി ഒരു ജോലിക്ക് പോയി കഴിഞ്ഞാ ആ വരുമാനം നമ്മുടെ വീട്ടിലേക്ക് വരികയല്ലേ. അതാണ് ഞാൻ പറഞ്ഞു വിട്ടത്.
ആ അത് ശരിയാ. പിന്നമ്മ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. എൻ്റെ ലോണ് ശരിയായിട്ടുണ്ട്. മിക്കവാറും അടുത്ത മാസം തന്നെ പണി തുടങ്ങണം വീടിന്റെ. അപ്പം മാസം മാസം വീടിന്റെ ലോണിലോട്ട് ഒരു നല്ല എമൗണ്ട് അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് ഇനി മുതൽ വീടിന്റെ വാടക അവരോട് കൊടുക്കാൻ പറ.
അല്ലടാ, ഇപ്പൊ തന്നെ കുടുംബത്തിലെ എല്ലാ ചെലവുകളും ഗ്യാസും കറണ്ട് ബില്ലും ഒക്കെ അവനല്ലേ കിട്ടുന്നത്. പിന്നെ ഞാൻ എങ്ങനെയാ അവനോട് വീടിന്റെ വാടകയും കൂടി കൊടുക്കാൻ പറയുക?
അമ്മ, ഞാൻ എടുക്കുന്ന ചെറിയ എമൗണ്ട് ഒന്നുമല്ല, 30 ലക്ഷം രൂപയാണ്. എനിക്ക് കിട്ടുന്ന ശമ്പളം മൊത്തം ലോണിലോട്ട് പോകും. വലിയ പ്ലാനാണ്. പിന്നെ അവൾക്ക് ജോലി ഉള്ളതുകൊണ്ട് എങ്ങനെയെങ്കിലും തട്ടിയും മുട്ടിയൊക്കെ അങ്ങ് പോവാന്നുള്ളത് മാത്രമാണ്. അമ്മ പറ അവരോട് എങ്ങനെയെങ്കിലും കൊടുക്കാൻ.
എന്തായാലും ഞാൻ ഒന്ന് പറഞ്ഞു നോക്കട്ടെ. നീ വന്ന് കഴിക്കാൻ നോക്ക്. ഇത് എന്തൊരു മഴയാ. ബാ. അല്ലടാ, നീ എന്താണ് പണിക്ക് പോകാത്തത്?
ഇല്ലമ്മേ, ഇന്ന് ഞായറാഴ്ച അല്ലേ?
സാധാരണ നീ ഞായറാഴ്ച ഒന്നും ലീവ് എടുക്കില്ലല്ലോ. ഇപ്പൊ എന്താ ഒരു പ്രത്യേകത?
പണ്ടത്തെ പോലെ ഒന്നുമല്ലല്ലോ മേ, കല്യാണമൊക്കെ കഴിഞ്ഞതല്ലേ. പിന്നെ ഒരുപാട് കഷ്ടപ്പാടുള്ള പണിയാണേ, ഇടയ്ക്ക് ലീവ് എടുത്തില്ലെങ്കിൽ ശരിയാവില്ല. ഇപ്പൊ തന്നെ ഏട്ടന്റെ കോലം നോക്ക്. അതുകൊണ്ട് ഇനി എല്ലാ ഞായറാഴ്ച ഏട്ടൻ ലീവായിരിക്കും. പിന്നെ എനിക്കും ലീവാണല്ലോ. പിന്നെ ഉച്ചയ്ക്ക് ശേഷമേ ഞങ്ങൾ രണ്ടാളും കൂടി കാപ്പാട് പോകുന്നുണ്ട്. വേണമെങ്കിൽ അമ്മയും കൂടി വന്നോ, എന്തായാലും അവരും പുറത്തു പോയിരിക്കല്ലേ.
ഓ, ഞാനൊന്നും വരുന്നില്ല. പിന്നെ അടുത്ത ആഴ്ച മുതൽ അവന് വീട് പണി തുടങ്ങാൻ പോവുക. അത് കാരണം അവന് വീട്ടിന്റെ വാടക കൊടുക്കാനൊന്നും പറ്റില്ല. അവന് ഒരുപാട് ചെലവുണ്ടാകും. പിന്നെ ഈ മാസം തുടങ്ങിയിട്ട് വീട്ടിന്റെ വാടക നീ കൊടുക്കണം. ഇവളും കൂടി ജോലിക്ക് പോകുന്നുണ്ടല്ലോ.
അയ്യോ, ഇത്രയും വലിയ വീട്ടിൽ വാടക കൊടുത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലമ്മേ. ഏട്ടന്റെ പേർക്ക് ഒരു 5 സെന്റ് സ്ഥലം വയലില്ലേ, അത് ഭൂമി തരം മാറ്റാനുള്ള പേപ്പറൊക്കെ ഞാൻ വില്ലേജ് ഓഫീസിൽ കൊടുത്തിട്ടുണ്ട്. അത് പെട്ടെന്ന് തന്നെ ശരിയാവും. പിന്നെ എൻ്റെ ഒരു 10-12 പവൻ സ്വർണ്ണമുണ്ട്. അതെടുത്ത് വിൽക്കുകയോ പണയം വെക്കുകയോ ചെയ്തിട്ട് അവിടെ കുറച്ച് മണ്ണടിച്ച് തറ കെട്ടി ഷെഡ് കെട്ടാനാ ഒരു പരിപാടി. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ വാടക കൊടുക്കണ്ടല്ലോ. പിന്നീട് എപ്പോഴെങ്കിലും കുറച്ച് ലോൺ എടുത്ത് അവിടെ ഒരു ചെറിയ വീട് വെക്കാം.
ഓ, നീ അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ? നീ ആള് കൊള്ളാലോ.
ഏട്ടൻ എത്ര കൊല്ലമായി പണിക്ക് പോകാൻ തുടങ്ങിയിട്ട്? പറയുകയാണെങ്കിൽ 1000 1200 രൂപ കൂലിയുണ്ട്. പക്ഷെ ഒരു രൂപ കയ്യിലെടുക്കാനുമില്ല, സ്വന്തമായിട്ടൊരു വീടുമില്ല. അത് ഇതുപോലെ പ്ലാനിങ് ഇല്ലാത്തതുകൊണ്ട് തന്നെയാ. ഇനിയിപ്പോ പണ്ടത്തെ പോലെ ഒന്നും പറ്റില്ലല്ലോ അമ്മേ, ഒരു കുടുംബമൊക്കെ ആയതല്ലേ.
ഓ, അപ്പൊ നീ വന്ന പാടെ ഞങ്ങളുടെ കുടുംബത്തിനെ പിരിപ്പിക്കാൻ നോക്കുകയാണല്ലേ?
ഞാൻ ആരെയും പിരിപ്പിക്കാൻ നോക്കിയൊന്നുമല്ല, അമ്മ തന്നെയല്ലേ പറഞ്ഞത് രാകേഷ് പുതിയ വീട് വെച്ച് മാറുകയാന്നുള്ളത്. പിന്നെ നമ്മുടെ സ്വന്തം വീടൊന്നും അല്ലല്ലോ. നമ്മുടെ സ്വന്തം സ്ഥലത്ത് ചെറിയൊരു ഷെഡ് കെട്ടി താമസിച്ചാലും അതൊരു മനസ്സമാധാനം തന്നെ അമ്മേ. ആരെയും പേടിക്കണ്ടല്ലോ. എന്നൊരു കാര്യം ചെയ്, അമ്മയും കൂടി വാ ഞങ്ങളുടെ കൂടെ.
നിങ്ങൾ കെട്ടുന്ന ഷെഡില് നിങ്ങൾ തന്നെ താമസിച്ചോ. ഷെഡ് കെട്ടി താമസിക്കാൻ പോണത്രേ.
എടോ, നീ അമ്മയോട് ഇങ്ങനെ കടുപ്പിച്ചെന്ന് പറയണ്ടായിരുന്നു കേട്ടോ.
എൻ്റെ ഏട്ടാ, ഒരുപാട് പാവമായ എല്ലാവരും കൂടി നമ്മുടെ തലയിൽ കയറും. കുറച്ച് തൻ്റെ ഇടം ഉണ്ടെങ്കിൽ ഇക്കാലത്ത് ജീവിക്കാൻ പറ്റൂ. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, കൊടുക്കുന്നവൻ എന്നും കൊടുത്തുകൊണ്ടേയിരിക്കും, വാങ്ങുന്നവൻ വാങ്ങിച്ചുകൊണ്ടും. പിന്നെ സ്വന്തം കാര്യം നോക്കാണ്ട് കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നവന്റെ അവസ്ഥ അവസാനം പെരുവഴിയായിരിക്കും. അത് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാക്ക്.
എന്താ മോനെ ഇത്? നിന്റെ വീട് പണി തുടങ്ങിയിട്ട് ഒരു വർഷമായില്ലേ, ഇനി പാതി പണി പോലും കഴിഞ്ഞിട്ടില്ല. ഈ വാടക വീടിനോട്ട് മാറാനും കഴിയുന്നില്ല. ഇപ്പൊ എന്താ ചെയ്യാ?
എന്ത് ചെയ്യാനാ അമ്മ, ഇനിയിപ്പോ ആരെ പറഞ്ഞിട്ടും കാര്യമില്ല. എല്ലാം എൻ്റെ പൊങ്ങച്ചം കാരണം ഞാനായിട്ട് ഉണ്ടാക്കി വെച്ചതല്ലേ. അപ്പുറം ഇപ്പുറമുള്ള ആൾക്കാരുടെ ഓരോ വീടും കാര്യങ്ങളും നോക്കിയിട്ട് അതുപോലുള്ള വീടുണ്ടാക്കാൻ നോക്കി. ഇപ്പം താങ്ങാവുന്നതിൽ അപ്പുറമാണ്. മാസം ലോണ് കാര്യങ്ങളൊന്നും തികയണമില്ല. ഇത്രയും കാലം വീട്ടിലെ ചെലവും കാര്യങ്ങളൊക്കെ ഏട്ടൻ നോക്കിയപ്പോഴേ ഒന്നും അറിഞ്ഞിട്ടുണ്ടായില്ല. അന്ന് മാസം വാടക മാത്രം കൊടുത്താൽ മതിയായിരുന്നു. ഇപ്പൊ വീട്ടിലെ കറണ്ട് ബില്ല്, ഗ്യാസ്, മറ്റുള്ള ചെലവെല്ലാം കൂടെ എത്ര പൈസയെന്നറിയാം അമ്മ. ഇതിൻ്റെ ഒക്കെ കൂടെ പോരാത്ത ലോണും അവൾക്ക് കൂടെ ജോലി ഉള്ളതുകൊണ്ട് എങ്ങനെ പിടിച്ചു നിന്നങ്ങ് പോന്നു. എന്നിട്ട് എത്ര കടമെന്നറിയാം അമ്മ. പറയുകയാണെങ്കിൽ ഞാൻ കോട്ടും സ്യൂട്ടൊക്കെ ഇട്ടിട്ടാണ് ജോലിക്ക് പോകുന്നത്. പക്ഷെ 20,000 രൂപയ്ക്ക് മുകളിൽ ഒരു സാലറി ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ വാങ്ങിയിട്ടില്ല. ചേട്ടന് നാടൻ പണിയാണ്, കൂലിപ്പണിയാണ്, മറ്റേതാണ് മറിച്ചാണെന്നും പറഞ്ഞ് കുറേ ആ പാകത്തിന് ഞാൻ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്. മാസം 10-30,000 രൂപ ഉണ്ടാക്കുന്നുണ്ട് ചേട്ടൻ. എല്ലാ ദിവസവും വീട്ടിലെ ചെലവും കാര്യങ്ങളൊക്കെ ചേട്ടൻ നോക്കിയിരുന്നപ്പോഴേ അതിന്റെ വില അങ്ങ് മനസ്സിലാക്കാൻ പറ്റാതായി പോയി. ചേട്ടൻ എന്ന് ഈ വീട് വിട്ട് ഇറങ്ങിയോ അന്ന് മുതൽ അനുഭവിക്കാൻ തുടങ്ങിയതാ എൻ്റെ ഈ കഷ്ടകാലം.
ശരിയാ മോനെ, 17 വയസ്സ് തുടങ്ങിയത് എൻ്റെ കുട്ടി കഷ്ടപ്പെടെ ഇന്ന് വരെ ഒരു രൂപന്റെ കണക്കവും പറഞ്ഞിട്ടില്ല. രണ്ടു മക്കളെയും ഒരുപോലെ കാണാത്തതിന്റെ പാവം എൻ്റെ കുട്ടി എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടാവും.
ശരി അമ്മ, എനിക്കൊരാളെ കാണാനുണ്ട്, പോയിട്ട് വരാം.
അമ്മേ.
മോളെ, നല്ല ആൾക്കാരാട്ടോ. വീട് മാറിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിലൊക്കെ മറന്നോ? 2 മാസമായില്ലേ ഇങ്ങോട്ട് വന്നിട്ട്.
അയ്യോ, അമ്മയ്ക്ക് അറിയാവുന്നല്ലേ, അവിടെ വീട് പണ്ട് ഓരോ തിരക്കിലായി പോയി. പിന്നെ ഒരു ദിവസം പോലും അവിടെ നിന്ന് മാറി നിൽക്കാൻ പറ്റുന്നില്ല. ഞാൻ ആഴ്ചക്കാഴ്ച വന്നോണ്ടിരുന്നല്ലേ. അല്ല, അമ്മയ്ക്ക് അങ്ങോട്ട് വന്നൂടേനോ?
എനിക്ക് അത്രയും ദൂരം ഒറ്റയ്ക്ക് വരാൻ പറ്റാണ്ടാണ് മോളെ. പിന്നെ രാകേഷ് പറയും അമ്മ നമ്മൾക്ക് ഇടയ്ക്ക് എപ്പോഴെങ്കിലും പോകാന്നുള്ളത്. പിന്നെ അവനും ഓരോ തിരക്കിലായി പോയി.
അത് സാരമില്ലമ്മേ, നമുക്കറിയാലോ ഓരോരുത്തരുടെ തിരക്കൊക്കെ. പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്, നമ്മുടെ വീട് പണിയൊക്കെ കംപ്ലീറ്റ് ആയി. അപ്പോ അടുത്ത മാസം 10-ാം തീയതി കയറി താമസിക്കണം എന്നൊക്കെ ഒരു ഐഡിയ ഉണ്ട്. അപ്പൊ ആ ഒരു ഡേറ്റ് അമ്മയുടെ അടുത്തോടി ഒന്ന് ആലോചിക്കാൻ വേണ്ടി വന്നതാ.
നിന്നെ സമ്മതിച്ചു മോളെ. നീ വരുന്നതിന്റെ മുൻപും ഇവിടെ 2 മക്കളും പണിക്ക് പോയിക്കൊണ്ടിരുന്നതല്ലേ. എന്നിട്ട് ഇപ്പോഴും ഞങ്ങൾക്ക് ഈ വാടക വീട്ടിൽ നിന്ന് മാറാൻ കഴിഞ്ഞിട്ടില്ല. മോളിത് എങ്ങനെ സാധിച്ചെടുത്തു?
അമ്മ, ഏട്ടന് ദിവസം 1000 1200 രൂപ കൂലിയില്ലേ? മാസം 4 ലീവ് കഴിച്ചാലും 10-25,000-ത്തിന് മേലെ കിട്ടും. പിന്നെ ഞാനും ജോലിക്ക് പോകുന്നില്ലേ, എന്റെ ശമ്പളം തന്നെ വീട് ചെലവിന് ധാരാളമാ. പിന്നെ ഏട്ടന്റെ ശമ്പളം കൊണ്ട് ലോണും അടയ്ക്കുന്നുണ്ട്, ബാക്കി ഞങ്ങൾ സേവ് ചെയ്യുന്നുണ്ട്. പിന്നെ അനാവശ്യ ചെലവുകളോ വാടകയൊന്നും ഇല്ലല്ലോ. നമ്മുടെ വരവിനനുസരിച്ച് കൺട്രോൾ ചെയ്ത് ജീവിച്ച എല്ലാവർക്കും പറ്റുന്നേ ഉള്ളൂ.
ദിവസം ഇതുപോലെ പണിക്ക് പോയിട്ട് നല്ല കൂലി കിട്ടുന്ന എത്ര ആൾക്കാരുണ്ടല്ലേ മോളെ. എന്നിട്ട് അവർക്കൊന്നും ഇപ്പോഴും വീടുമില്ല സ്ഥലവും ഇല്ല. അവർക്കും ജീവിതത്തിൽ ഇതുപോലെ നല്ലൊരു പ്ലാൻ ഉണ്ടെങ്കിലേ നമ്മുടെ നാട്ടിൽ ആർക്കും വീട് സ്ഥലവും ഇല്ലാണ്ടിരിക്കില്ല.
നമ്മൾ വിചാരിച്ചാ നടക്കാത്തതായിട്ട് ഈ ലോകത്തിലൊന്നുമില്ല അമ്മേ.
ശരിയാ മോളെ, എന്നെ പോലെ കൺട്രോൾ ഇല്ലാത്തവന്റെ കയ്യിൽ എത്ര കിട്ടിയിട്ടും കാര്യമില്ല. എന്റെ മക്കളെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. അതിനുള്ള ശിക്ഷയൊക്കെ ഈ അമ്മപ്പ അനുഭവിക്കുന്നു. നീയാ മോളെ ശരി.